വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ്. രാഹുൽ ഗാന്ധിയുടെ ആരോപണം അടിസ്ഥാനരഹിതം. രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ കോപ്പി ലഭ്യമാക്കാറുണ്ടെന്നും കമ്മീഷന്റെ വിശദീകരണം. സായ്കുമാർ ചേരുന്നു നമുക്കൊപ്പം. സായ്കുമാർ, Rahul Gandhi vote chori .in website വരെ ലോഞ്ച് ചെയ്ത സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടിയുമായി എത്തുകയാണ്. എന്താണ് ആ മറുപടി?
സുജയ, ഇതിൽ രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ വിശദീകരണം ചോദിച്ചുകൊണ്ടുള്ള ഒരു നോട്ടീസ് അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ 4 ചോദ്യങ്ങൾ, 5 ചോദ്യങ്ങൾ പ്രധാനമായും രാഹുൽ ഗാന്ധിയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയും ചെയ്തിട്ടുണ്ട്. വാർത്താ സമ്മേളനം നടത്തി രാഹുൽ ഗാന്ധി സംസാരിച്ച കാര്യങ്ങൾ പലതും ഫോക്ക് ഡോക്യുമെന്റ്സ് ആണ് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. യഥാർത്ഥ ഡോക്യുമെന്റ്സ് അല്ല രാഹുൽ ഗാന്ധി അവിടെ പ്രദർശിപ്പിച്ചത് എന്നുള്ള പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ എന്നുള്ളതാണ് ഇപ്പോൾ election commission പറയുന്നത്. മറ്റൊന്ന്, ഇന്നിപ്പോൾ വെബ്സൈറ്റ് അടക്കം തുടങ്ങി ഇതിൽ ഒരു ജനകീയ അഭിപ്രായം രൂപീകരിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ നീക്കത്തെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിമർശിക്കുന്നുണ്ട്. അതിൽ രാഹുൽ ഗാന്ധി പ്രധാനമായും ഉന്നയിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റകൾ പലതും ജനങ്ങൾക്ക് ലഭ്യമല്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. പക്ഷേ അതങ്ങനെയല്ല. 36 സംസ്ഥാനങ്ങൾ, രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഡിജിറ്റലായി തന്നെ നൽകാനുള്ള സംവിധാനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് അടക്കം ഷെയർ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ election commission ഇതിൽ രാഹുൽ ഗാന്ധിക്ക് മറുപടി നൽകുന്നത്. അങ്ങനെ രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങൾ ഒരു ദിവസത്തിന് ശേഷം, 2 ദിവസത്തിന് ശേഷം അതിലൊരു മറുപടിയായും നടപടിയുമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ അത് രാഹുൽ ഗാന്ധി ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ എക്സ് ഹാൻഡിലൂടെ ഇങ്ങനെയൊരു നടപടി അത് രേഖാമൂലം തന്നെ ആവശ്യപ്പെടുകയാണ് രാഹുൽ ഗാന്ധിയുടെ. അതോടൊപ്പം ഈ വാർത്താ സമ്മേളനത്തിൽ
ഓക്കെ സായ്കുമാർ, നമുക്ക് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുള്ള അടുത്ത നീക്കം എന്തെന്നറിയണം. സായി തുടരുക. നമുക്കൊപ്പം ആദിൽ പാലോട് കൂടിയുണ്ട്. ആദിൽ പാലോട്, ഒടുവിൽ നോട്ടീസ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഉറപ്പായും നോട്ടീസ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ സായ് പറയുന്ന വാർത്തയ്ക്കൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തുന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണം ഡിജിറ്റൽ കോപ്പികൾ എന്തുകൊണ്ട് വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ കോപ്പികൾ ലഭ്യമാക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് കൃത്യമായൊരു വിശദീകരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ എക്സ് ഹാൻഡിലാണ് ഇക്കാര്യം വ്യക്തമായി തന്നെ പറയുന്നത്. സാധാരണഗതിയിൽ എല്ലാ ഇലക്ഷനും മുമ്പ്, എല്ലാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് പാർട്ടികൾക്ക്, അതത് പാർട്ടികൾക്ക്, ഉത്തരവാദിത്തപ്പെട്ട പാർട്ടികൾക്കെല്ലാം ഡിജിറ്റൽ കോപ്പിയും ഫിസിക്കൽ കോപ്പിയും വോട്ടർ പട്ടികയുടെ ഡ്രാഫ്റ്റും പൂർണ്ണമായ പട്ടികയും നൽകാറുണ്ട്. അത് ചട്ടമാണ്, നിയമമാണ് എന്നുള്ളതാണ് ഈ പറയുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി പറയുന്നു തങ്ങൾക്ക് ഡിജിറ്റൽ കോപ്പി കിട്ടിയിട്ടില്ല എന്ന്. അത് യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ല, അടിസ്ഥാനരഹിതമാണ് എന്നതാണ് ഇപ്പോൾ election commission വ്യക്തമാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത, കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നു, നോട്ടീസ് കത്തയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി കാണിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട രേഖയല്ല, എന്നുള്ളതാണ് ഇപ്പോൾ കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒരു കത്തയച്ചതായിട്ടുള്ള വിവരം വരുന്നത്. രാഹുൽ കാണിച്ചത് ഏത് രേഖ എന്ന് കമ്മീഷൻ ചോദിക്കുകയാണ്. സത്യവാങ്മൂലം നൽകുമ്പോൾ ഇതുകൂടി നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നു. കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറാണ് ഇത് സംബന്ധിച്ച്.
അപ്പോൾ അറിയേണ്ട കാര്യം ആദിൽ പാലോട്, ആ 7 അടി ഉയരത്തിലുള്ള കടലാസ് കെട്ട് ഒരു മണ്ഡലത്തിലെ രേഖകൾ പരിശോധിക്കാൻ 6 മാസം സമയമെടുത്തു. 35-40 പേരിരുന്നാണിത് കണ്ടെത്തിയത്. അത് ഇലക്ട്രോണിക് ഡാറ്റ അല്ലെങ്കിൽ സ്കാൻ ചെയ്യാൻ കഴിയുന്ന ഡാറ്റ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാത്തത് കൊണ്ടാണ്. ഗുരുതരമായ ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ആ ആരോപണങ്ങൾ തെറ്റാണെന്നാണോ അപ്പോൾ കമ്മീഷൻ പറഞ്ഞു വെക്കുന്നത്? ഇലക്ട്രോണിക് ഡാറ്റ കൊടുക്കാൻ അവൈലബിൾ ആയിരുന്നോ? ഡിജിറ്റൽ ഡാറ്റ അവൈലബിൾ ആയിരുന്നോ?
അത് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എല്ലാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ്, ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ അതിന് മുൻപ് കൃത്യമായ ഒരു സമയത്തിൽ ഒരു വോട്ടർ പട്ടികയിൽ പരിഷ്കരണം നടത്തിയ ശേഷം അധികം ആളുകളെ ചേർത്ത ശേഷം അതിൻ്റെ ഡ്രാഫ്റ്റും പൂർണ്ണമായ പട്ടികയും എല്ലാ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പിന് മുൻപ് നൽകുന്ന പതിവുണ്ട്. അത് നിയമപ്രകാരമാണ് നൽകുന്നത്. അങ്ങനെ കോൺഗ്രസിനും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ ഡിജിറ്റൽ വോട്ടർ പട്ടിക ലഭ്യമാക്കില്ല എന്നൊരു നിലപാട് കമ്മീഷൻ
ഇപ്പോൾ നമുക്ക് ആ രേഖ കൂടി ഒന്ന് കാണിക്കാം. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ കാര്യങ്ങൾ അതിലേക്ക് കൂടി നമുക്ക് വരേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Office of the Chief Electoral Officer Karnataka അയച്ചിരിക്കുന്ന നോട്ടീസ് ഇങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക്: Notice for providing documents to inquire into allegations made in your press conference in New Delhi on 7/8/2025. അതിൽ ഒന്നാമത്തെ കാര്യം, in your press conference you have stated that the documents shown in your presentation are from the records of the Election Commission of India. You have said this is EC data. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. You have also stated that as per the records given by the polling officer, Shrimati Shakun Rani has voted twice. You have said ID card per do bar vote ലഗായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് പ്രാവശ്യം ഈ ശകുൻ റാണി വോട്ട് ചെയ്തിരിക്കുന്നു. അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട കാര്യം ശകുൻ റാണി ഒറ്റത്തവണ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്നതാണ്. അപ്പോൾ അക്കാര്യം പരിശോധിക്കുകയും ചെയ്തിരിക്കുന്നു. ശകുൻ റാണി എന്ന വോട്ടറുടെ കാര്യം പരിശോധിക്കുകയും ചെയ്തിരിക്കുന്നു ആദിൽ പാലോട്.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഇക്കാര്യത്തിൽ ഒരു നടപടിയിലേക്ക് പോകുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറാണ് രാഹുൽ ഗാന്ധിക്ക് കത്ത് നൽകിയിരിക്കുന്നത് എന്നതാണ്. സത്യവാങ്മൂലം നൽകുന്നതിനൊപ്പം തന്നെ താങ്കൾ കാണിച്ച രേഖകൾ കൂടി സമർപ്പിക്കണം എന്നുള്ളതാണ് കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖ്യ ഓഫീസർ അറിയിക്കുന്നത്. രാഹുൽ ഗാന്ധി കാണിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട രേഖയല്ല എന്ന് പറയുമ്പോൾ തന്നെ രാഹുൽ ഗാന്ധിക്ക് അത് ബോധ്യപ്പെടുത്തേണ്ട, സ്ഥിരീകരിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. ഏത് രേഖയാണ് രാഹുൽ കാണിച്ചത് എന്ന് കമ്മീഷൻ ചോദിക്കുകയാണ്. സത്യവാങ്മൂലത്തൊപ്പം ഇതുകൂടി നൽകണം എന്ന് നിർദ്ദേശിക്കുന്നു. ശകുൻ റാണി, സുജയ പറഞ്ഞതുപോലെ ആ രേഖയിൽ വായിക്കുന്നത് പോലെ ശകുൻ റാണി 2 തവണ വോട്ട് ചെയ്തു എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. അതിന് എന്താണ് തെളിവ് എന്ന് കമ്മീഷൻ ചോദിക്കുകയാണ്.
അതായത് അന്വേഷിച്ചു അന്വേഷിച്ചു എന്നാണ് പറയുന്നത്.
അന്വേഷണം നടത്തിയപ്പോൾ ഒരു തവണ മാത്രമാണ് വോട്ട് ചെയ്തത്.
ആദിൽ പാലോട്, മൂന്നാമത്തെ പോയിന്റിലേക്ക് വരൂ. On inquiry, Shrimati Shagun Rani has stated that she has voted only once and not twice as alleged by you. അതായത് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ കോട്ട് ചെയ്ത ശകുൻ റാണിയുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തിരിക്കുന്നു. മറ്റൊന്ന് പ്രിലിമിനറി ഇൻക്വയറി, പ്രാഥമികമായിട്ടുള്ള പരിശോധന അല്ലെങ്കിൽ അന്വേഷണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിരിക്കുന്നു. അതിനുശേഷമാണ് ഈ നോട്ടീസ് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് രാഹുൽ ഗാന്ധി കാണിച്ച ടിക്ക് മാർക്ക് ചെയ്ത ഡോക്യുമെന്റ്, ഈ പ്രസന്റേഷനിൽ കാണിച്ചിരിക്കുന്ന ആ ഡോക്യുമെന്റ് തന്നെയാണ് പറയുന്നത്. Is not a document issued by the polling officer. Polling officer കൊടുത്ത ഡാറ്റയല്ല രാഹുൽ ഗാന്ധി കാട്ടിയത്, ഈ വാർത്താ സമ്മേളനത്തിൽ കാണിച്ചത് എന്ന് പറയുമ്പോൾ ആദിൽ പാലോട് കാര്യങ്ങൾ ഗുരുതരമാവുകയല്ലേ?
ഇത് വേറെ വാർത്തയാണ്. ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഗുരുതരമായ ഒരു ഘട്ടത്തിലേക്ക് ഈ തർക്കം മാറുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ രാഹുൽ ഗാന്ധി ആരോപണമായി ഉന്നയിച്ച ടിക്ക് മാർക്ക് ചെയ്ത് കാണിച്ച പല വോട്ടർമാരുടെയും ലിസ്റ്റ് അത് കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. അതിൽ ചിലത് പരിശോധിച്ചിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ശകുൻ റാണി. രണ്ട് പേരുകൾ ഉണ്ടായിരുന്നു. അന്വേഷണം നടത്തിയപ്പോൾ ഒരു തവണ മാത്രമാണ് ശകുൻ റാണി വോട്ട് ചെയ്തത് എന്ന് അറിയിച്ചു. രണ്ടു തവണ വോട്ട് ചെയ്തു എന്നതിന് എന്താണ് തെളിവ് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴും രാഹുൽ ഗാന്ധിയുടെ ചില വിമർശനങ്ങൾ അപ്പോഴും പ്രസക്തമാവുകയാണ് സുജയ.
അതെ, നമുക്ക് ഞാനൊന്ന് സായിലേക്ക് കൂടി പോവുകയാണ്.
വോട്ട് ചെയ്തില്ലെങ്കിലും എങ്ങനെ രണ്ട് പേര് വരും? അത് ശുദ്ധീകരിക്കേണ്ടതിന്റെ അത്.
സായികുമാർ, ഇത് രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിന് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിന്മേൽ അന്വേഷണത്തിലേക്ക് കടക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിരിക്കുന്നു. അതിൽ ശകുൻ റാണിയുടെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഒറ്റത്തവണ വോട്ടെന്ന് പറയുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി 2 തവണ വോട്ട് ചെയ്തിരിക്കുന്നു എന്ന് ആ പ്രസന്റേഷനിൽ പറഞ്ഞ കാര്യങ്ങളിലെ തെളിവ് അദ്ദേഹത്തിന് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അദ്ദേഹം ഉയർത്തിവിട്ട ഈ ആറ്റം ബോംബ് അത് കൂടുതൽ നന്നായി പൊട്ടുന്ന ഒരു സാഹചര്യമാകില്ലേ?
തീർച്ചയായും sujaya, രാഹുൽ ഗാന്ധി ആവർത്തിച്ചു പറഞ്ഞ ഒരു കാര്യം, ഇത് ഞാൻ എവിടെ നിന്നും സൃഷ്ടിച്ച ഒരു രേഖയല്ല, ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നൽകിയ രേഖകളാണ്. അവരോട് ഡിജിറ്റൽ തെളിവുകളായി നമ്മൾ ചോദിച്ചിരുന്നുവെങ്കിലും അവരത് നൽകാൻ തയ്യാറായില്ല. അങ്ങനെയാണ് 7 അടിയോളം ഉയരത്തിലുള്ള
സായികുമാർ ഒന്ന് തുടരണം.